വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സിസ്റ്റർ ജോയ്സി.
എവിടെയെങ്കിലും തന്റെ അടയാളം പതിയണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. നാളെ നിന്നെ എങ്ങനെ അടയാളപ്പെടുത്തണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അതുപോലെ ഇന്ന് ജീവിക്കുക. അതുമാത്രമാണ് അതിനുള്ള മാർഗം. ഒരാളുടെ പോലും ഹൃദയത്തിൽ സ്നേഹത്തിന്റെ അടയാളം തീർക്കാൻ കഴിയുന്നില്ലെങ്കിൽ നാമൊക്കെ എത്ര വർഷം ജീവിച്ചിരുന്നുവെന്ന് പറഞ്ഞിട്ട് എന്ത് വിശേഷമാണുള്ളത്? ഹൃദയത്തിലാണ് അടയാളങ്ങൾ പതിപ്പിക്കേണ്ടത്. ഹൃദയത്തിൽ ഇല്ലാത്ത അടയാളങ്ങൾ സ്നാനഘട്ടങ്ങളിലെ പുഴകളിൽ ഒലിച്ചു പോകും. അഭിജ്ഞാന ശാകുന്തളത്തിലെ ശകുന്തളയ്ക്ക് സംഭവിച്ചതുപോലെ. ശരീരത്തിന്റെ ആസക്തികളിൽ മാത്രം അഭിരമിച്ചു പോയവർക്ക് സംഭവിക്കാവുന്ന ദുരന്തമാണത്. കണ്ട മാത്രയിൽ പ്രണയം, പ്രണയം കൊണ്ട മാത്രയിൽ ശാരീരിക സമർപ്പണം. ബാഹ്യമായ അടയാളങ്ങൾ കൊണ്ട് സ്നേഹബന്ധങ്ങളെ നിർവചിക്കാൻ ശ്രമിക്കുന്നവർ ശകുന്തളയ്ക്ക് സംഭവിച്ച ദുരന്തത്തിൽ കലാശിക്കുന്നു. അടയാളങ്ങൾ വഴികാട്ടികളാണ്. ഒരു യാത്രക്കിടയിൽ നമ്മെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നത് ഈ അടയാളങ്ങളാണ്. വഴികാട്ടികളായി നിൽക്കുന്നു എന്ന് കരുതപ്പെടുന്ന പലരും അനുയായികളെ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ദുരന്തമുഖത്ത് ആണ് ഇന്ന് നാം നിൽക്കുന്നത്. ബൈബിളിൽ ഉണ്ണിയേശു ജന്മമെടുത്ത പുൽക്കൂട്ടിലേക്ക് പൂജ രാജാക്കന്മാരെ നയിച്ചുകൊണ്ടുപോയത് അടയാളമായി പ്രത്യക്ഷപ്പെട്ട ഒരു നക്ഷത്രം ആയിരുന്നു. ആരെയും വഴിതെറ്റിക്കുന്ന അടയാളമായി നാം മാറരുത്. കാരണം ഒരാളെയും ചിലപ്പോൾ നന്മയിലേക്ക് തിരിക്കാൻ കഴിയുന്ന അടയാളമായി മാറാൻ നമുക്ക് കഴിയണമെന്നില്ല. വഴി വെട്ടുന്നതിനേക്കാൾ എളുപ്പമാണ് വഴി തിരിച്ചുവിടുന്നത്. വഴിയിൽ കാവൽ നിൽക്കുന്ന അടയാളങ്ങളായി മാറാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഓരോരുത്തരിലും ഈശ്വരൻ മഹത്വം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. അത് കണ്ടെത്താൻ സാധിക്കണം. നമുക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും അത് അനുഗ്രഹമായി ഭവിക്കും. മാതാപിതാക്കളോ അധ്യാപകരോ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അല്ല നമ്മുടെ ഭാവി ജീവിതത്തിന്റെ ഔന്നിത്യം തീരുമാനിക്കുന്നത്, നമ്മളാണ്. പ്രസിദ്ധ സംഗീതജ്ഞനായ ബീഥോവൻ സ്കൂൾ ജീവിതകാലത്ത് പഠനത്തിൽ വളരെ മോശമായിരുന്നു. പഠിപ്പിച്ചിരുന്ന അധ്യാപകൻ ഒരിക്കൽ പറഞ്ഞു, ഇവനെ പഠിപ്പിക്കുവാൻ ആരെക്കൊണ്ടും സാധിക്കുകയില്ല, ഇവൻ ജീവിതത്തിൽ ഒന്നും നേടുകയുമില്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ പഠനത്തിൽ പിന്നാക്കം ആയിരുന്നു. ഇരുവരും ചെറുപ്പകാലത്ത് മറ്റുള്ളവരിൽ നിന്ന് പരിഹാസം കേട്ടവരാണ്. പക്ഷേ അതവരുടെ ജീവിതത്തെയോ സ്വപ്നങ്ങളെയോ ബാധിക്കാൻ അവർ അനുവദിച്ചില്ല. ഞാൻ ജനിച്ചതും വളർന്നതും പ്രതികൂല സാഹചര്യങ്ങളിലാണ് എന്നത് വളരാതിരിക്കാനുള്ള ഒഴികഴിവല്ല.
K R Narayanan, A P J Abdul Kalam, Dhirubhai Ambani തുടങ്ങി എത്രയോ വീരാത്മാക്കൾ പ്രതിസന്ധികളോട് പടവെട്ടി വിജയിച്ച് ഇന്നും നമുക്ക് മുൻപിൽ അടയാളങ്ങളായി നിൽക്കുന്നു. ഓരോ വിത്തിലും ഓരോ വൃക്ഷം ഉറങ്ങുന്നു. ഓരോ മനുഷ്യനിലും ഓരോ മഹാത്മാവും. ജീവിതം എന്താണ് എന്ന ചോദ്യത്തിന് Doctor A P J Abdul Kalam നൽകുന്ന ഉത്തരം ശക്തിയുടെ അനന്ത സാധ്യതകളുടെ ചുരുൾ നിവരലാണ് എന്നത്രേ. പലരിലും ദൈവത്തിന്റെ ഈ ശക്തി സാധ്യതകൾ ചുരുൾ നിവരുന്നില്ല. അവ മുരടിച്ചും ക്ഷയിച്ചു വളരാതെയും ഇരിക്കുന്നു. നമ്മുടെ ആത്മാവിൽ നിന്ന് നേരിട്ട് വരുന്ന ആനന്ദം, സമാധാനം, കരുണ, സൗമ്യത, ആത്മസംയമനം, നന്മ, വിശ്വാസം എന്നിവ നാം തിരിച്ചറിയുകയോ ഉപയോഗപ്പെടുത്തുകയോ ചെയ്യുന്നില്ല എന്നതാണ് ഇന്നിന്റെ ദുരന്തം. അടയാളങ്ങൾ നാളേക്കുള്ള സ്മാരകങ്ങളാണ്, ഭൂതകാലത്തിന്റെ തിരുശേഷിപ്പുകളാണ്. എന്റെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്കുള്ള സ്നേഹത്തിന് എനിക്കൊരു അടയാളം വേണം. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എന്റെ ഹൃദയത്തിലേക്കുള്ള സ്നേഹത്തിന് നിങ്ങൾക്കും ഒരടയാളം വേണം. എ പി ജെ അബ്ദുൾ കലാമിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ, നിങ്ങളുടെ കാൽപ്പാടുകൾ കാലമാകുന്ന മണൽപ്പരപ്പിൽ അവശേഷിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാല് വലിച്ചിഴയ്ക്കാതിരിക്കുക.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് സിസ്റ്റർ ജോയ്സി.